നമസ്കാരം, prasad. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്ന പുസ്തകം ശ്രീ അഖിൽ പി ധർമ്മജന്റെ രാത്രി പന്ത്രണ്ടിന് ശേഷം എന്ന നോവലാണ്. അഖിൽ പി ധർമ്മജന്റെ ഏറ്റവും പുതിയ നോവലാണിത്. മിനിയാന്ന് പുറത്തിറങ്ങിയ ഒരു നോവലാണിത്. മിനിയാന്ന് പുറത്തിറങ്ങിയ ഈ നോവൽ ഇന്നലെ ഉച്ചയോടുകൂടി വായിച്ചു തീർക്കാൻ സാധിച്ചു. ആദ്യം തന്നെ അഖിൽ പി ധർമ്മജന് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ് ഇങ്ങനെ ഒരു നോവൽ എഴുതിയതിന്. അത്ര മികച്ച രീതിയിലാണ് അഖിൽ ഈ നോവലിനെ കൈകാര്യം ചെയ്തിട്ടുള്ളത്. ത്രില്ലർ വിഭാഗത്തിൽപ്പെട്ടതാണ് ഈ നോവൽ. ധാരാളം മിസ്റ്ററികൾ നിറഞ്ഞ ഒരു ത്രില്ലർ. ഒരു സിനിമ കണ്ട് പുറത്തിറങ്ങിയ പ്രതീതിയാണ് ഈ നോവൽ വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ലഭിച്ചത്. ഇതിൻ്റെ കഥയുടെ ഉള്ളിലേക്കൊന്നും ഞാൻ ഇറങ്ങിച്ചെല്ലുന്നില്ല, കാരണം ഇതൊരു സസ്പെൻസ് ത്രില്ലറാണ്. പിന്നെ ഇതൊരു പുതിയ നോവലാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കഥ പറയുന്നത് അത്ര ശരിയുള്ള ഏർപ്പാടല്ല എന്ന് തോന്നുന്നത് കൊണ്ട് കഥയുടെ ഉള്ളിലേക്ക് കടക്കുന്നില്ല. പ്രധാന കഥാപാത്രങ്ങളുടെ പേരും കഥാ പശ്ചാത്തലവും ഒന്ന് പറയാം. ഇതിലെ നായകന്റെ പേര് സിദ്ധാർത്ഥ്, നായിക വനിതാ സേവ്യർ. ഇവരെ ചുറ്റിപ്പറ്റിയിട്ടാണ് ഇതിൻ്റെ കഥ മുന്നോട്ട് പോകുന്നത്. നായകനായിട്ടുള്ള സിദ്ധാർത്ഥിൻ്റെ ജീവിതത്തിൽ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം നടക്കുന്ന ചില സംഭവവികാസങ്ങളിലൂടെയാണ് കഥ തുടങ്ങുന്നത്. അതിലേക്ക് യാദൃശ്ചികമായിട്ട് വന്നു ചേരുകയാണ് നമ്മുടെ നായികയായിട്ടുള്ള വനിതാ സേവ്യർ. നമ്മുടെ നായിക ഓടിക്കുന്ന കാറ് നായകനെ ഇടിച്ചിടുന്നു. നായിക നായകനെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. രാവിലെ ആവുമ്പോൾ നായകൻ അവിടുന്ന് മിസ്സിംഗ് ആണ്. അങ്ങനെ നായകനായിട്ടുള്ള സിദ്ധാർത്ഥനെ അന്വേഷിച്ച് നായിക നടത്തുന്ന ഒരു ചെറിയ അന്വേഷണം, അതാണ് ഈ കഥയുടെ ഉള്ളടക്കം. ഇത് വായിച്ചപ്പോൾ ഞാൻ കരുതി ഇത് നമ്മൾ കുറേ നോവലിൽ വായിച്ചിട്ടുണ്ട്, കുറേ സിനിമകളിലൊക്കെ കാണുകയും ചെയ്തിട്ടുണ്ട്, അങ്ങനെ എന്തെങ്കിലും ആവുമെന്ന് വിചാരിച്ചു. പക്ഷേ കഥ മുന്നോട്ട് പോവുകയാണ്. ഇത് വലിയൊരു ഇടിയുടെയും മഴയുടെയും തുടക്കമാണെന്ന് മനസ്സിലാവുന്നത്. കാരണം ഇതിൽ ഓരോരോ കഥാപാത്രങ്ങളും അത്രയധികം ഞെട്ടിച്ചുകൊണ്ടാണ് കടന്നു വരുന്നത്. ഓരോരോ കഥാപാത്രങ്ങളും വരിക, നമ്മളെയൊക്കെ ഞെട്ടിക്കുക, പോവുക, അതാണ് ഇതിൻ്റെ ഒരു രീതി. ട്വിസ്റ്റുകളുടെ ഒരു പെരുമഴക്കാലാണ് നമുക്ക് ഈ നോവലിൽ കാണാൻ സാധിക്കുക. നമുക്ക് തീരെ മുഷിയാത്ത രീതിയിലാണ് ഓരോരോ സസ്പെൻസും ട്വിസ്റ്റും ഇതിൽ എഴുതി വെച്ചിട്ടുള്ളത്. നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഒറ്റ ഇരിപ്പിന് തന്നെ വായിച്ചു തീർക്കാൻ തോന്നുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു രചന. ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന നോവലും സിനിമയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു നോവലാണിത്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അഖിൽ പി ധർമ്മജൻ്റെ ഈ നോവൽ റിലീസിങ്ങിൻ്റെ അന്ന് തന്നെ വാങ്ങാനും വായിക്കാനും ഇപ്പം അത് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനും സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു പുസ്തകം റിലീസിങ്ങിന് അന്ന് തന്നെ വാങ്ങി വായിക്കുന്നത്. അതിൻ്റെ ഒരു സന്തോഷം പ്രത്യേകമായിട്ടുണ്ട്.
ഈ അടുത്ത് ഞാൻ വായിച്ച നോവലുകളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു നോവലാണിത്. വളരെ ത്രില്ലിംഗ് ആയിട്ട് നമുക്ക് വായിച്ച് അവസാനിപ്പിക്കാൻ പറ്റുന്ന ഒരു നോവൽ കൂടിയാണ്. അമിത പ്രതീക്ഷ വെക്കാതെ വായിക്കണമെന്ന് നമ്മുടെ എഴുത്തുകാരൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ നല്ല പ്രതീക്ഷയോട് കൂടി തന്നെയാണ് വായന തുടങ്ങിയത്. പ്രതീക്ഷ ഒട്ടും തെറ്റിയിട്ടില്ല. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വായിച്ചു തീർക്കാൻ സാധിച്ചു. കുറ്റാന്വേഷണവും അല്പസ്വല്പം ഫാന്റസി എല്ലാം കൂട്ടി എഴുതിയ ഈ നോവൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ള കാര്യം തീർച്ചയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്. തുടർന്നും നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ വീഡിയോകളായിട്ട് തുടർന്നുള്ള ദിവസങ്ങളിൽ കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു.